നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് ഏതാണ്ട് ഒരു നാല് ബണ്ടൽ ഐറ്റം വന്നിട്ടുണ്ട്. ഇത് വേറൊന്നുമല്ല, നമുക്ക് ലേഡീസിന് പറ്റിയ നല്ല കുർത്തി പാന്റും സിഗരറ്റ് പാന്റും അത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷനാണ്. നമുക്ക് നല്ല ബൾക്ക് ക്വാണ്ടിറ്റി ആയിട്ടാണ് ഈ ഒരു ഐറ്റം വന്നിരിക്കുന്നത്. നമ്മുടെ പ്രൈസ് തന്നെയായിരിക്കും ഇതിന്റെ ഒരു ഹൈലൈറ്റ്. നല്ല അടിപൊളി സാധനമാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ബണ്ടൽ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒന്ന് രണ്ട് പീസ് നിങ്ങളെ കാണിച്ചു തരാം. നല്ല കളർ ചാർട്ടിൽ ഐറ്റം ഉണ്ട്. എല്ലാ കളറും ഉണ്ട്. നല്ല റെയർ ആയിട്ടുള്ള കളറുണ്ട്. എന്തായാലും നമുക്കിത് എന്താണെന്ന് നോക്കാം. രണ്ട് മൂന്ന് നാല് പാറ്റേൺ ഐറ്റം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബ്രാൻഡ് സാധനമാണ് കേട്ടോ. ഇതാ, നല്ല അടിപൊളി കുർത്തി പാന്റ് ആണ്. സൂപ്പർ ക്വാളിറ്റി ആണ് കേട്ടോ. മെറ്റീരിയൽ നല്ല അടിപൊളി ക്വാളിറ്റി ആണ്. നല്ല കുർത്തി പാന്റ് ആണ്. ദാ, രണ്ട് സൈഡ് പോക്കറ്റൊക്കെ ഉണ്ട്. ഇത് XL, XXL, 3XL സൈസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ കളർ ചാർട്ട് ഉണ്ട്. പ്രൈസ് ഒക്കെ നമ്മൾ പറയാം. അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. നല്ല ഒരു ഐറ്റങ്ങളാണ്. നമുക്ക് എന്തായാലും കളർ ചാർട്ട് ഉണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടുകളുണ്ടായിരുന്നു. നല്ല അടിപൊളി കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ഇതിന്റെ കളർ ചാർട്ടുകൾ കാണാം. ഈ ഒരു ഐറ്റം മാത്രമല്ല, സിഗരറ്റ് പാന്റ് ഉണ്ട്, കുർത്തി പാന്റ് ഉണ്ട്, ലൂസ് ബോട്ടം ഉണ്ട്. അത്തരത്തിൽ അതിന്റെ കൂടെ തന്നെ നല്ല അടിപൊളി ലെഗിൻസുകളുണ്ട്. നല്ല കളർ ചാർട്ടിൽ ലെഗിൻസുകളുണ്ട്. അപ്പൊ നമ്മൾ ഇത് ആദ്യം കണ്ട ഒരു കുർത്തി പാന്റ് ആണ്. ഇത് XL, XXL, 3XL സൈസിൽ നമുക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നതാണ്. നല്ല കളർ ചാർട്ടിലാണ്. ഏത് കളറിൽ വേണമെങ്കിലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് തന്നെയായിരിക്കും നമ്മുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതെന്തായാലും നമുക്കൊരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വരുന്നതുകൊണ്ട് നമുക്ക് ഏറ്റവും നല്ല വിലക്കുറവിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം തരാൻ കഴിയും. ഇതിന്റെ കുർത്തി പാന്റിന്റെയും ലൂസ് ബോട്ടത്തിന്റെ ഒക്കെ അടിപൊളി കളക്ഷൻ. ഇനി ഒരു മൂന്ന് പാർസലും കൂടെ ഓപ്പൺ ചെയ്യാനുണ്ട്. ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ കൊണ്ടുവരുന്നതാണ്. ഈ ഒരു ഐറ്റം ഒരു 900 പീസ് ഇപ്പൊ നമ്മളെ ഈ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വില കുറച്ച് തന്നെ നിങ്ങൾക്ക് തരാനും കഴിയും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.